ജീവരാശിയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാന ഘടകങ്ങളാണ് വായു, ജലം, മണ്ണ്. ഇവയ്ക്ക് നാശം വരാത്ത വികസനത്തിനെയാണ് നാം സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. വായു വിഷലിപ്തമാകാതിരിക്കാനും ജലദൗർലഭ്യം അനുഭവപ്പെടാതിരിക്കാനും മണ്ണൊലിപ്പ് തടയുന്നതിനും നമ്മുടെ പ്രവർത്തനം, നമ്മുടെ ചിന്തയും വിചാര വികാരങ്ങളും വളരെ അത്യന്താപേക്ഷിതമാണ്. ആഗോളതാപനത്തിന്റെ പൊള്ളുന്ന ഫലങ്ങൾ അനുഭവിക്കാനൊരുങ്ങുകയാണ് ഭൂമിയിലെ സർവ്വ ജീവജാലങ്ങളും. ഭൂമിയുടെ മൊത്തത്തിലുള്ള ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിലാണ് ഇന്ന് മലിനീകരണം കൊഴുക്കുന്നത്. ഇനിയും മരിക്കാത്ത ഭൂമി നിന്ന ആസന്ന മൃതിയിൽ നിനക്ക് ആത്മശാന്തി. കവികൾ ദീർഘദർശികളാണെന്ന് പറയാറുണ്ട്. ആ ദീർഘദർശനത്തിന്റെ പ്രതിഫലനമാണ് ഈ വരികളിൽ വ്യക്തമാകുന്നത്. ഭൂമി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാലിന്യമുക്ത കേരളം എന്ന ആശയം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ ആശയത്തെ ഒരു എഴുത്തിനും പോസ്റ്റർ നിർമ്മാണത്തിനുമുള്ള ഏറ്റവും ചുരുങ്ങിയ കാര്യമായി മാറ്റാതെ അതിനെ പതിന്മടങ്ങ് വേഗത്തിൽ അർത്ഥസമ്പുഷ്ടമാക്കുവാൻ പരിശ്രമിക്കുകയാണ് മനുഷ്യൻ ചെയ്യേണ്ടത്. കോടാനുകോടി സസ്യജന്തുജാലങ്ങളുടെ കേന്ദ്രമായ പ്രകൃതി അതിന്റെ സൃഷ്ടി കാരണം ഇന്ന് അല്പാൽപമായി നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ പ്രകൃതിയുടെ ഉത്തമ സൃഷ്ടിയാണെന്നതിൽ തർക്കമില്ല. നിലവിലുള്ള ആവാസ വ്യവസ്ഥകളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന തരത്തിൽ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. സുഖസന്തോഷങ്ങൾ പണം കൊടുത്തു വാങ്ങിക്കൂട്ടുന്ന ആധുനിക സൗകര്യങ്ങളിലും കെട്ടിയുയർത്തുന്ന അമ്പരചുംബികളായ കോൺക്രീറ്റ് സൗധങ്ങളിലും വെറുമൊരു മൃഗമായി മനുഷ്യൻ തരം താഴുന്ന രീതിയിലേക്ക് അറിഞ്ഞോ അറിയാതെയോ മാലിന്യങ്ങൾ വലിച്ചെറിയാനുള്ള നിക്ഷേപശാലയായോ കല്ലും കരിയും എണ്ണയും കുഴിച്ചെടുക്കുവാനുള്ള ഒരു ഖനന കേന്ദ്രമായും മനുഷ്യൻ മാറ്റിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങൾ ദിവസവും ടൺ കണക്കിന് മാലിന്യം കപ്പലുകളിൽ കയറ്റി പുറം കടലുകളിൽ നിക്ഷേപിക്കുകയാണെന്ന സത്യം പത്രത്താളുകളിലൂടെ നമുക്കും ഇന്ന് ബോധ്യമാണല്ലോ. സ്വന്തം ദേശം മാലിന്യമുക്തമാണെന്ന് ആശ്വസിക്കുന്ന ഇക്കൂട്ടർ വലിയൊരു ദുരന്തമാണ് തങ്ങൾക്ക് ക്ഷണിച്ചു വരുത്തുന്നതെന്ന വസ്തുത അറിയുന്നില്ല. ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് അനുവദിച്ചിരിക്കുന്നത് പോലെ മറ്റെല്ലാ ജീവികൾക്കും ഉണ്ടെന്ന സത്യം എന്തുകൊണ്ടാണ് മനുഷ്യൻ മറന്നുപോകുന്നത്? മനുഷ്യന് ഒഴിച്ചുകൂടാനാകാത്ത യന്ത്രമായി മാറിയിരിക്കുകയാണ് റെഫ്രിജറേറ്റർ. ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ അന്തരീക്ഷത്തിലേക്ക് വൻതോതിൽ അപകടകാരിയായ വിധം ഈ വാതകം പുറത്തേക്ക് വിടുന്നത് റെഫ്രിജറേറ്ററുകൾ വഴിയാണ്. ഭൂമിയുടെ സംരക്ഷണ കവചമായി കണക്കാക്കാവുന്ന ഓസോൺ പാളിയുടെ നാശത്തിന് ഈ വാതകം കാരണമാകുന്നു. വാഹനങ്ങളുടെ അമിത ഉപയോഗവും ക്രമാതീതമായി കൂടുകയാണ്. ശബ്ദമലിനീകരണവും അന്തരീക്ഷ മലിനീകരണത്തിന്റെയും ഗ്രാഫ് ഇന്നും മുകളിൽ തന്നെ. മണൽ മാഫിയകളും ജലാശയങ്ങൾ കൊള്ളയടിക്കുന്നതും വയലുകൾ നികത്തുന്നതും കാട് വെട്ടിത്തെളിച്ച് കോൺക്രീറ്റ് കാടുകൾ ഉണ്ടാക്കുന്നതും ഇന്ന് പുതുമയുള്ള കാര്യമല്ല. വെള്ളപ്പൊക്കമോ സുനാമിയോ കോവിഡോ വരുമ്പോൾ പരിസ്ഥിതി ബോധത്തെക്കുറിച്ച് അലമുറയിട്ടിട്ട് കാര്യമില്ല. വേണ്ടത് സുസ്ഥിരമായ പാരിസ്ഥിതിക ബോധമാണ്. ഒരു മരം നശിപ്പിക്കുമ്പോൾ 10 പുതിയ തൈകൾ നടാനുള്ള ബോധം, തിരിച്ചറിവ്. ശാസ്ത്ര സാങ്കേതികതയുടെ ഉന്നത പദങ്ങൾ കീഴടക്കിയ മനുഷ്യ മസ്തിഷ്കത്തിന് തീർച്ചയായും പ്രകൃതി രക്ഷോപായങ്ങൾ കണ്ടെത്താനാകേണ്ടതല്ലേ?
സ്വന്തം മാതാവിന്റെ നെഞ്ചു പിളർക്കുന്ന രക്തരക്ഷസുകളാകരുത് നമ്മൾ. നമ്മെ പരിപാലിക്കുന്ന പ്രകൃതി എന്ന അത്ഭുതത്തെ കിട്ടുന്നതിലിരട്ടി സ്നേഹം നൽകി പരിപാലിക്കേണ്ട ചുമതലയുള്ളവരാണ് നമ്മൾ. ഈ ഭൂമി സമസ്ത ജീവജാലങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. ഉറുമ്പിനും ആനയ്ക്കും ഇവിടെ തുല്യ അവകാശമാണ്. പാദസ്പർശം ക്ഷമസ്വമേ എന്ന ക്ഷമാപണത്തോടെയാണ് പണ്ട് നാം ഭൂമിയിൽ സ്പർശിച്ചിരുന്നത്. ആ വിനയവും ലാളിത്യവും തിരികെ കിട്ടേണ്ടതുണ്ട്. ഈ ലോകത്ത് പ്രകൃതി സംരക്ഷണത്തിനായി സ്വജീവിതം അർപ്പിച്ച അസംഖ്യം ജന്മങ്ങളുണ്ട്. ഈ ഭൂമി നാളേക്കും എന്നേക്കും എന്ന സങ്കല്പത്തോടെ പ്രവർത്തിക്കുന്നവരായി ആ യത്നത്തിൽ നമുക്കും കൈകോർക്കാം. അമ്മയ്ക്കൊരു മരവും മാലിന്യമുക്ത കേരളവും അതിന്റെ നൂറായിരം പദ്ധതികളും നമ്മുടെ മുമ്പിൽ രക്ഷയ്ക്കുള്ള വാതായനങ്ങളായി തുറക്കപ്പെട്ടിരിക്കുകയാണ്. അതിലെല്ലാം കൈകോർത്ത് നാം പരിശ്രമിക്കുമ്പോൾ മരങ്ങൾ നടുവാനും ഭൂമി മലിനമാകാതെ അതിനെ സംരക്ഷിക്കുന്നവരായി മാറുവാനും ഭൂമിയുടെ പച്ചപ്പിൽ വളരെ ശാന്തമായി ജീവിക്കുവാനും നമ്മുടെ മണ്ണും ജലവും വായുവിനെയും സംരക്ഷിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങളിലും മാത്രം ഏർപ്പെടുന്നവരായും നമുക്ക് മാറുവാൻ അനുസ്യൂതം സാധിക്കും. അതിനുവേണ്ടി എൻ്റെ ഈ വാക്കുകൾ കേട്ട നിങ്ങളിൽ ആർക്കെങ്കിലും പ്രചോദനമുണ്ടായാൽ ഞാൻ കൃതാർത്ഥയായി. നന്ദി, നമസ്കാരം.